നവീകരിച്ച കോട്ടപ്പുറം ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. 100 വർഷം പിന്നിട്ട കോട്ടപ്പുറം ജുമാ മസ്ജിദിന്റെ പുനർനിർമ്മാണം സായാഹ്ന നമസ്കാരത്തോടെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ആരാധനാലയങ്ങൾ മനുഷ്യ സൗഹാർദ്ദത്തിന്റെയും നവീകരണത്തിന്റെയും വേദിയാകണമെന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. മാർപ്പാപ്പയുമായി റോമിൽ നടത്തിയ കൂടിക്കാഴ്ചയിലെ സംഭാഷണങ്ങൾ അനുസ്മരിക്കുകയായിരുന്നു പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. തുടർന്ന് കോട്ടയ്ക്കൽ മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ, അബ്ദുസമദ് പൂക്കോട്ടൂർ എന്നിവർ ഉദ്ബോധന പ്രസംഗങ്ങൾ നടത്തി.
ഉഖ്റവിയായ ജീവിതത്തിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ്. നേരത്തെ പറഞ്ഞ അർശിന്റെ തണലിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. വിശ്വാസപരവും കർമ്മപരവുമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് സ്വയം നമ്മൾ സജ്ജരാകുന്നു. നമസ്കാരം. മുൻകർ. വിശുദ്ധ ദീൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതെല്ലാം തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുകയാണ് നമസ്കാരം. അങ്ങനെ നമ്മൾ ജീവിതത്തെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട്, ജീവിതത്തിന്റെ ശുദ്ധീകരണം അത് ദുനിയാവിൽ മാത്രം ഒതുങ്ങുന്നില്ല. ജീവിതത്തിന്റെ ശുദ്ധീകരണം അത് വ്യക്തിപരമാണ്, ആത്മീയമാണ്, അത് മാനസികപരമായിട്ടുള്ളതുമാണ്. ഉപബോധ മനസ്സിന്റെ കൂടി ശുദ്ധീകരണമാണ്.